അപ്പോൾ ഈ വെണ്ടയ്ക്ക ഏത് തരം വെണ്ടയ്ക്കയാണെന്നറിയാമോ? എനിക്കും അറിയില്ല കേട്ടോ. ഞാൻ കടയിൽ പോയപ്പോൾ അവിടെ നിന്ന് വീഡിയോ പിടിച്ച വെണ്ടയ്ക്കയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എനിക്ക് ചീര പാകിയപ്പോഴും കുറച്ച് വിത്ത് കിട്ടി. അത് എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ ചീര പാകി ആ സമയത്ത് നട്ട് വിത്ത് മുളച്ച് വന്നു. മുളച്ച് വന്നപ്പോൾ അതിൽ കുറേ വെണ്ട വിത്ത് കിടന്നു. അത് എവിടെ നിന്ന് കിട്ടിയെന്നുള്ള കാര്യമൊന്നും എനിക്ക് വ്യക്തമായിട്ട് എനിക്ക് ഒരു ഓർമ്മയും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അത് പൊടിച്ച് വന്നു. പക്ഷേ നമ്മൾ സാധാരണ മറ്റു രീതിക്കുള്ള വെണ്ടയൊക്കെ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ആ വെണ്ട ചീര വിത്തിന്റെ ഇടയിൽ അത് വളർന്ന് വന്നത് കണ്ടപ്പോഴും മാറ്റി ഞാൻ നട്ടായിരുന്നു. ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലോട്ടും മാറ്റി നട്ടു. മാറ്റി നട്ടു അത് വളർന്ന് വന്നു. വളർന്ന് വന്ന് ഇപ്പോൾ അതിൽ പൂവൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂവാണ് കേട്ടോ. ഒരു പ്രത്യേകതരം ഒരു പൂവാണ്. പക്ഷേ അതിൽ കായും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിക്കാൻ പറ്റാവുന്നതാണോ പറ്റുന്നതല്ലയോ എന്നുള്ളത് വ്യക്തത എനിക്കില്ല. ഇത് മുളകൊക്കെ കായ്ച്ച് പിടിച്ചൊക്കെ കിടക്കുന്നതാണ്. വലിയ മുളകുണ്ടെന്ന് പറഞ്ഞ് വന്ന് നമ്മൾ വാങ്ങിയതാണ്. പക്ഷേ ഈ മുളകാണ് പറ്റിച്ചതാണ് കേട്ടോ. എവിടെയും പറ്റിപ്പല്ലേ ഉള്ളൂ. പറ്റിക്കും വെട്ടിപ്പും നടത്തുന്നിടത്ത് മാത്രമേ ഇന്ന് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ സത്യസന്ധമായ രീതിക്ക് പോകുന്നിടത്തൊന്നും മുന്നോട്ട് പോവില്ല. അത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആ വെണ്ട ഞാൻ ഒരു 5ഓ 6ഓ തൈ എനിക്ക് കിട്ടി. അതിനെ ഞാൻ പ്രത്യേകം ഞാൻ മാറ്റി നട്ടായിരുന്നു. മാറ്റി നട്ട് അതിപ്പം വലിയ വലിയ പൊക്കമൊന്നും വന്നിട്ടില്ല. പക്ഷെ നല്ല രീതിക്ക് വളർന്നിട്ടുണ്ട്. വളർന്ന് കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ കായ ഒരു കാ വന്നു. പിന്നെ അടുത്ത് നിൽക്കുന്ന ചെടികളിലൊക്കെ ആ വെണ്ട തൈകളിലൊക്കെ അടുത്ത് കായകളൊക്കെ വന്ന് പൂവും വന്ന് നിൽപ്പുണ്ട്. പക്ഷേ ഞാൻ ഇതിനിട്ട വളം എന്തെന്ന് ചോദിച്ചാൽ, പക്ഷേ ഈ വെണ്ടയ്ക്ക ഇപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ ഇല്ലയെന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. നമുക്കിതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിയില്ല. ഒന്ന് രണ്ട് പേരെ കാണിച്ചപ്പോൾ പറഞ്ഞ് കുഴപ്പമില്ല, ഇത് വേറൊരു തരം വെണ്ടയാണ്, സാമ്പാർ വെണ്ട എന്നൊക്കെ പറയുന്നു. കറക്റ്റാണോ അല്ലയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും നമുക്ക് വന്ന് നിൽക്കുന്ന എല്ലാ വെണ്ടയിലും പൂവും വന്ന് ഭയങ്കര പൊക്കമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ആനക്കൊമ്പൻ വെണ്ട ഈ തരത്തിലുള്ള വെണ്ടയൊക്കെയാണ് കണ്ടിട്ടുള്ളത്. നട്ടിട്ടും അതിൻ്റെ വിളവും എടുത്തിട്ടുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള വെണ്ട ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അത് ഉപയോഗിക്കാൻ കൊള്ളാമോ ഇല്ലയെന്നൊന്നും വ്യക്തതയായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ ചെയ്ത വളം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ തേയിലപ്പൊടിയില്ലേ, തേയിലപ്പൊടി ഒരു 2 സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് അടച്ച് വെക്കുക. അടച്ച് വെച്ചതിന് ശേഷം പിറ്റേന്ന് അത് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ 2 സ്പൂണ് ചാരം, ചാമ്പൽ, നമ്മുടെ നാട്ടിൽ ചാമ്പലെന്നാണ് പറയുന്നത്, ചാരം തീ കത്തി വെച്ച് കിട്ടുന്ന പൊടി ചാരം അത് 2 സ്പൂണും കൂടെ ഇതിലിട്ട് നല്ലതുപോലെ കലക്കണം കേട്ടോ. കലക്കിയതിന് ശേഷം അതിലൊരു 5 കപ്പ് വെള്ളവും കൂടെ ഒഴിക്കണം. 5 കൂടുതലായാലും കുഴപ്പമില്ല. 5 കപ്പ് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിപ്പിച്ച് നല്ലവണ്ണം കലക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഏത് പച്ചക്കറിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ പൂക്കളുണ്ടാവുന്ന ഏത് ചെടിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു വളമാണ്, നല്ല റിസൾട്ടാണ്. ഞാൻ അങ്ങനെ ചെയ്ത് ഇപ്പം എനിക്കത് ചെയ്ത് കാണിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഞാൻ ചെയ്ത് കാണിക്കാത്തത്, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്ത് കാണിച്ചേനെ. ഈ കത്തിരിക്ക, വഴുതനങ്ങ, നമ്മളെ നാട്ടിൽ കത്തിരിക്ക എന്നാണ് പറയുന്നത്. ഈ കത്തിരിക്കയ്ക്ക് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ രണ്ടെണ്ണമായിട്ട് കാണുന്നു കേട്ടോ. ഞാനൊരു 6-7 എണ്ണം എടുത്തു, പക്ഷെ അതെല്ലാം രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഞാൻ നോക്കിയപ്പോഴും രണ്ടെണ്ണം തന്നെ നിൽക്കുന്നത്, രണ്ടെണ്ണം അങ്ങനെയാണ് നിൽക്കുന്നത്. പക്ഷെ അതിൻ്റെ മുകളിൽ വന്നിട്ട് ഒന്നുമായിട്ട് നിൽക്കുന്നതും കാണുന്നു. അതെന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.